Kalyan സിൽക്സിന്റെയും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെയും പുതിയ ഷോറൂം Palakkad നഗരമധ്യത്തിൽ മിഴി തുറന്നു. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള വസ്തുക്കൾ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നാണ് കല്യാണിന്റെ ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
Palakkad ടൗൺ ബസ് സ്റ്റാൻഡിന് എതിർവശത്തായി 5 നിലകളിൽ 1 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കല്യാണിന്റെ പുതിയ ഷോറൂം. വിപുലമായ വസ്ത്രവൈവിധ്യങ്ങളും മറ്റ് അത്യാവശ്യ സാധനങ്ങളും ഒരു കുടക്കീഴിൽ പാലക്കാട്ടുകാർക്ക് ഇവിടെ ലഭ്യമാകും. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഹൈപ്പർ മാർക്കറ്റിന്റെയും ഷോറൂമിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ദിവസം ഔപചാരികമായിട്ട് പുനഃ ഇന്നത്തെ ഈ ഒരു ബിഗ് ഡേയിലേക്ക് റിബൺ കട്ട് ചെയ്ത്.
കല്യാൺ സിൽക്സിന്റെ പാലക്കാടിലെ രണ്ടാമത്തെ ഷോറൂമാണിത്. പട്ടാമ്പി ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഷോറൂമുകൾ വ്യാപിപ്പിക്കാനാണ് ശ്രമം. കല്യാണിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ മലയാളികളുടെ പിന്തുണയാണെന്നും തുടർന്നും അതുണ്ടാകണമെന്ന് ചെയർമാൻ TS Pattabhiraman.
ഒരു വലിയ ഷോറൂം ഇവിടെ വേണം എന്നുള്ളൊരു ആഗ്രഹം കുറേ കാലമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ കല്യാൺ സിൽക്കിനെ സംബന്ധിച്ചുള്ള 33-ാമത്തെ ഷോറൂമാണ്. ഈ ഓഗസ്റ്റ് 18-ാം തീയതി പട്ടാമ്പിയിൽ തുറക്കുകയാണ്. അത് അടുത്ത ഷോറൂമായിരിക്കും. പാലക്കാടിനെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ്. കാരണം ഒരേ ബിൽഡിങ്ങിൽ തന്നെ സൂപ്പർ മാർക്കറ്റും ടെക്സ്റ്റൈലും കൊണ്ടുവരാൻ സാധിച്ചു.
Ladies wear, men's wear, kids wear അടക്കം വസ്ത്രങ്ങളുടെ വലിയ ശേഖരം. 300-ലധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ കാർ പാർക്കിംഗ് ഉൾപ്പെടെ ഷോറൂമിൽ സജ്ജം. ഏറ്റവും കുറഞ്ഞ വിലയിൽ 100% ഗുണമേന്മയിൽ എല്ലാം ലഭ്യമെന്നാണ് കല്യാണിന്റെ ഉറപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ അടക്കമുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ചടങ്ങിനെത്തി. Kalyan Silks എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ Prakash Pattabhiraman, Mahesh Pattabhiraman, Kalyan hyper market executive ഡയറക്ടർമാരായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ് എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. Mathrubhumi News, Palakkad.